പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം നടന്നു. പിടിഎയുടെ നേതൃത്വത്തിൽ യുഎഇ പുല്ലൂറ്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ നടത്തിയ സംഗമം വാർഡ് കൗൺസിലർ അനിത ബാബു ഉദ്ഘാടനം ചെയ്തു.
സുനിൽകുമാർ അവറുകളാണ്. അദ്ദേഹത്തിന് ഇന്നൊരു മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് കളക്ടറേറ്റിലേക്ക് പോകേണ്ടി വന്നതിനാലാണ് ഇന്ന് നമ്മൾക്ക് ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടി വന്നത്. എന്തായാലും വളരെയധികം സന്തോഷം. നമ്മളുടെ കുട്ടികൾ നല്ല ഒരു ഉന്നത വിജയം കൈവരിച്ചിരിക്കുന്ന ആ ഒരു അവസരത്തിൽ അവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഇങ്ങനെയൊരു ചടങ്ങിൽ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയതിൽ ഏറ്റവും ഒരു ഭാഗ്യമായിട്ട് കരുതിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ കുട്ടികൾ ഇനിയും തുടർന്ന് നല്ലൊരു ഉന്നത വിജയം കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം. നമ്മൾക്ക് അതിന് പ്രോത്സാഹനം നൽകുന്നതിനായിട്ട് നമ്മളുടെ നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. നമ്മളവരെയൊക്കെ മാതൃകയാക്കേണ്ടതാണ്. നമ്മളുടെ ഇന്ന് നിരവധി വർഷങ്ങളായിട്ട് യുഎഇ അസോസിയേഷന്റെ ഭാഗമായിട്ട് അവർ നമുക്ക് ക്യാഷ് പ്രൈസും എൻഡോവ്മെന്റും നൽകി വരുന്നതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ കെഎസ്ഇബിയിലെ എഞ്ചിനീയറായി വിരമിച്ച നമ്മളുടെ രാജപ്പ സാറ്, അതുപോലെ തന്നെ കെകെടിഎം കോളേജിൽ നിന്നും വിരമിച്ച നമ്മുടെ സതി ടീച്ചർ, നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളാണ് ഇവരെല്ലാവരും. എന്ത് കാര്യങ്ങൾക്കായാലും നമ്മൾക്ക് അവരെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും അതോടൊപ്പം തന്നെ എന്ത് കാര്യത്തിലും നമ്മൾക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകുന്ന ഒരു വ്യക്തിത്വങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ
PTA president T A Naushad അധ്യക്ഷത വഹിച്ചു.
അഭിമാനപൂർവ്വം ഈ അവസരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. ഏകദേശം 28,000-ത്തോളം രൂപ ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു, ആദ്യ ഗഡു എന്ന നിലയിൽ. തുടർന്നും ഇത് വളരെ പെട്ടെന്നുള്ളൊരു കളക്ഷനായതിന്റെ പേരിൽ, നമുക്ക് എല്ലാവരെയും കൂടുതൽ സമയം കിട്ടാത്തതിന്റെ പേരിൽ വളരെ അടിയന്തരമായിട്ട് ആണ് നമ്മൾ ഈ 28,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ കൈമാറി.
ചടങ്ങിൽ രാജപ്പൻ മാലാന്തറ, സതി രാജപ്പൻ എന്നിവർ മുഖ്യാതിഥികളായി. Councillor P N Vinayachandran, higher secondary principal in charge M R Radha, high school പ്രധാനാധ്യാപിക P P money, PTA vice president T P Mahesh, SMC chairman P S Sujith, മുൻ principal K K Sahida, K D Bulhar, high school senior assistant P M Jayasree, R Rajalakshmi, Smitha, MPTA president N P Jini, A M Abdul Jabbar, Rahiyanath, Raman Kalarikkal, Saifa മോൾ എന്നിവർ സംസാരിച്ചു. ഈ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂളിന്റെയും വിവിധ വ്യക്തികളും സംഘടനകളും ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകളും എൻഡോമെന്റുകളും വിതരണം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും രാജപ്പൻ മാലാന്തറ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു.
UAE Pullut അസോസിയേഷന്റെ ക്യാഷ് അവാർഡുകളും മെമന്റോകളും കെ ഡി ബുൽഹർ, പി എൻ വിനയചന്ദ്രൻ, പി എസ് സുരേഷ് ബാബു എന്നിവർ വിതരണം ചെയ്തു. മുൻ പ്രിൻസിപ്പൽ കെ കെ സാഹിദ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും പണ്ടാരിയിൽ ദാമോദരൻ ആൻഡ് മീനാക്ഷി ദാമോദരൻ സ്മരണയ്ക്കായി ടി പി മഹേഷ് ഏർപ്പെടുത്തിയ മെഡലുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കുന്നത്ത് രാധമ്മ memorial cash award C S Prafulla Chandran വിതരണം ചെയ്തു. കോളിയത്ത് Sebastian and Mary Sebastian Memorial Trophy Joseph Master, Vazhoor Sankaranarayanan Master Memorial Cash Prize retired HM Preethi Teacher, V S Balan Memorial Cash Prize retired teacher V B Jaya, Rajan Kottappuram Memorial Cash Prize Raman Kalarikkal, Edappattu Sankaran Nair and Puthenveettil Parukuttiyamma Memorial Trophy retired teacher Prabhavathi എന്നിവരും വിതരണം ചെയ്തു.